കീരമ്പാറ പഞ്ചായത്തിലെ ജനറൽ വിഭാഗത്തിനുള്ള ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കീരമ്പാറ പഞ്ചായത്തിൽ ജനറൽ വിഭാഗത്തിനുള്ള ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. 26 അംഗങ്ങൾക്കാണ് കട്ടിലുകൾ നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു വർഷം നീണ്ട കാലത്തുള്ള വികസന പ്രവർത്തനങ്ങൾ, പശ്ചാത്തല മേഖലയിലുള്ള റോഡുകളും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ഏതെല്ലാം പൂർത്തീകരിച്ചു വരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങളുടെയും അംഗനവാടികളുടെയും ഒക്കെ നവീകരണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായിട്ട് വരികയാണ്. ഇതിന്റെ ഭാഗമായി ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ചടങ്ങാണ് ഇന്ന്. വയോജനങ്ങൾക്ക് കട്ടിൽ, വയോജനങ്ങളെ എക്കാലത്തും ഭരണസമിതി ഓരോ കാലത്തും കൃത്യമായി അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും മുൻതൂക്കം നൽകിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ ഭാഗമായിട്ടാണ് വയോജനങ്ങൾക്ക് കട്ടിൽ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. പാർപ്പിട മേഖലയിൽ നിരവധി വീടുകൾ ഈ 4 വർഷങ്ങൾ കൊണ്ട് നിരവധി വീടുകൾ ഇവിടെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയും നിരവധി വീടുകളുടെ പണികളാണ് ലൈഫ് പദ്ധതി പ്രകാരവും PMI പ്രകാരവും ഇവിടെ നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി പണി പൂർത്തീകരിച്ച് വീടുകളിൽ എത്തിച്ചേരുന്ന പണി പൂർത്തീകരിച്ച ആളുകളുടെ വീടുകളിൽ വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി ഈ വയോജനങ്ങൾ കട്ടിൽ എന്ന പദ്ധതി നടപ്പാക്കി വരുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, പഞ്ചായത്ത് അംഗം അൽഫോൺസ സാജു, പഞ്ചായത്ത് സെക്രട്ടറി വിൻസെന്റ് ഡിസൂസ, AS Ravi, ICDS supervisor Swapna, CDS chairperson Gracy baby, panchayat ജീവനക്കാർ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.